अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ഓം ഗണപതയേ നമഃ. ഓം വിഷ്ണവേ നമഃ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് പരിശോധിക്കുന്നത് ശ്രീ മഹാഭാരതത്തിലെ ധൃതരാഷ്ട്രരുടെ കുണ്ഠിതത്തെ പറ്റിയാണ്. പാണ്ഡവരും കുന്തിയും മരണപ്പെട്ടു എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അവർ പാഞ്ചാല രാജ്യത്ത് ചെന്ന് പാഞ്ചാല രാജാവിന്റെ പുത്രിയെ വിവാഹം കഴിച്ചത്. ഇതൊക്കെ ഏവരും മനസ്സിലാക്കിയപ്പോൾ ധൃതരാഷ്ട്രർക്കും സംഘത്തിനും അപമാനമുണ്ടാവുകയാണ് ചെയ്തത്. ആ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്തു എന്നുള്ള ചിന്ത ആ പൊതുജനങ്ങൾക്ക് ഉണ്ടായി. അതേസമയം പാണ്ഡവർക്ക് അതുമൂലം കീർത്തിയും ഉണ്ടായി. ഇതിനൊരു പരിഹാരം കാണാനേ ദുര്യോധനാദികൾ കർണനുമായിട്ടും ഗാന്ധാരിയുമായിട്ടുമൊക്കെ ചർച്ചകൾ നടത്തി. പാഞ്ചാലപുരമൊക്കെ തകർത്ത് പാണ്ഡവന്മാരെ പാഞ്ചാലനോടുകൂടി വധിക്കണം എന്നാണ് അവർ പൊതുവിൽ തീരുമാനിച്ചത്. അവരുടെ ചിന്തകൾക്ക് പ്രോത്സാഹനം നൽകാൻ ശകുനി വേണ്ടത്ര പരിശ്രമിച്ചു. എന്നാൽ കൗരവപക്ഷത്തുള്ള സോമദത്ത പുത്രനായ ഭൂരിശ്രവസ് അതിനെ എതിർത്തു. നമ്മളാൽ ഇത് സാധിക്കുകയില്ല എന്ന് ഭൂരിശ്രവസ് പറഞ്ഞു. ആ പാണ്ഡവന്മാരെ ശക്തന്മാരാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അർജുനൻ മാത്രം വിചാരിച്ചാലും ശത്രു സംഹാരം വേണ്ട രീതിയിൽ നടക്കും. അതുകൊണ്ട് സന്ധി ചെയ്തു പോകുന്നതാണ് നമുക്ക് നല്ലത്. കർണൻ അതിനെ എതിർത്തു. ബലാബലമൊക്കെ യുദ്ധം ചെയ്യുമ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ എത്രയും പെട്ടെന്ന് യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. വീണ്ടും ഭൂരിശ്രവസ് പറഞ്ഞു, ഞാൻ പറയുന്നത് മൂർഖത്വമാണെങ്കിലും മഹത്തുക്കളായ നിങ്ങൾ ആ വചനം ഒന്ന് മനസ്സിലാക്കണം, ഒന്ന് വേണ്ടതുപോലെ കേൾക്കണം. ധൃതരാഷ്ട്രരുടെ കുണ്ഠിതം എന്ന് പറയുന്നുണ്ടെങ്കിലും ദുര്യോധനും കർണനുമൊക്കെയാണ് കൂടുതൽ വിഷമസ്ഥിതി ഇക്കാര്യത്തിൽ ഉണ്ടായത്. അവർ ശകുനിയുടെ സഹായത്തോടുകൂടി ധൃതരാഷ്ട്രരെ പ്രലോഭിപ്പിച്ച് ആ പല തീരുമാനങ്ങളും എടുപ്പിക്കുകയാണ് ഉണ്ടായത്. ഇന്നത്തെ വ്യാഖ്യാന ഭാഗത്ത് ഇല്ലെങ്കിലും ചില വിവരങ്ങളൂടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ബാഹിൽക്ക എന്ന രാജ്യത്തെ രാജാവായിരുന്നു സോമദത്തൻ. ആ സോമദത്തന്റെ പുത്രനാണ് ഭൂരിശ്രവസ്. ഭൂരിശ്രവസിനെ സാത്വകിയാണ് യുദ്ധത്തിൽ വധിക്കുന്നത്. സാത്വികി അബോധാവസ്ഥയിൽപ്പെട്ടപ്പോൾ ഭൂരിശ്രവസ് വധിക്കാൻ ശ്രമിക്കുകയും ആ സമയത്ത് അർജുനൻ ഒരമ്പ ചെയ്ത് ഭൂരിശ്രവസിന്റെ കയ്യെ ഛേദിക്കുകയും ചെയ്തു. സാത്വികി ബോധം വീണ്ടെടുത്തപ്പോൾ കയ്യിൽ കിട്ടിയ ആയുധമെടുത്ത് ഭൂരിശ്രവസിനെ വെട്ടുകയായിരുന്നു. അങ്ങനെയാണ് കുരുക്ഷേത്ര യുദ്ധത്തിലെ ഭൂരിശ്രവസ് വധിക്കപ്പെടുന്നത്. എന്നാൽ ഇവിടെ ഭൂരിശ്രവസിന്റെ നിർദ്ദേശങ്ങളൊക്കെ അവഗണിക്കപ്പെടുകയാണ് ചെയ്തത്. ധൃതരാഷ്ട്രർ ദുര്യോധനെ പ്രത്യേകം വിളിച്ച് ഉപദേശങ്ങളൊക്കെ കൊടുത്തെങ്കിലും ദുര്യോധനൻ അത് കേൾക്കാൻ തയ്യാറായില്ല. ധർമ്മപുത്രരോട് വിരോധം വെച്ച് പുലർത്തരുതെന്നും അവർ നടത്തിയതിനേക്കായി മെച്ചമായ രാജസൂയ യാഗം നിനക്കും നടത്താം എന്നുമൊക്കെ ദുര്യോധനോട് ധർമ്മപുത്രര് ഉപദേശിക്കുന്നുണ്ട്. എന്നാൽ ആ ഉപദേശങ്ങളൊന്നും വിലപ്പോയില്ല. ആ ദുര്യോധനന്റെ തീരുമാനങ്ങൾ, അതിലുപരി കൂടെയുള്ളവരുടെ ആഗ്രഹപ്രകാരമുള്ള തീരുമാനങ്ങൾ കൗരവ പാഞ്ചാല യുദ്ധത്തിലേക്ക് നയിച്ചു. ആ യുദ്ധ വിവരങ്ങൾ നമുക്ക് അടുത്ത ദിവസം മനസ്സിലാക്കാം. ആ യുദ്ധം ഒഴിവാക്കാൻ പല ആളുകളുടെയും പ്രേരണ ഉണ്ടായെങ്കിലും ദുര്യോധനൻ അതൊന്നും ക്ഷമിക്കൊണ്ടില്ല.
യുദ്ധ വിവരങ്ങളെ പറ്റിയുള്ള വ്യാഖ്യാനം നാളെ നമുക്ക് മനസ്സിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വ്യാഖ്യാന ഭാഗം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം വിഷ്ണവേ നമഃ. ഓം നാരായണായ നമഃ.